ചരിത്രത്തിലാദ്യമായി ഇത്രയധികം രാഷ്ട്രീയ പോരാട്ടം നടന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. അതിന് കാരണം കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ള, സഹകരണക്കൊള്ള, എന്തിനേറെ പറയുന്നു, പാവപ്പെട്ട പെൻഷൻകാരുടെ പെൻഷനിൽ നിന്ന് പോലും അടിച്ചു മാറ്റുന്ന അടിമുടി അഴിമതിവൽക്കരിക്കപ്പെട്ട ഒരു സർക്കാരിനെതിരായിട്ടുള്ള വമ്പിച്ച പ്രതികരണമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഭയങ്കര ചർച്ചയായിരുന്നു. അത് മറച്ചു വെക്കാൻ വേണ്ടി ഈ രാഹുൽ മാക്കൂട്ടത്തിൻ്റെ വളരെ വഷളായിട്ടുള്ള സംഗതികളൊക്കെ ഇവർ വിവാദമാക്കാൻ ശ്രമിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നത് സാക്ഷാൽ പിണറായി വിജയൻ്റെ മകൾ പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനെ എസ് എഫ് ഐ ഒ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും അയ്യപ്പ കൊള്ള അല്ലെങ്കിൽ ശബരിമല കൊള്ള മറച്ചു വെക്കാൻ സാധിക്കില്ല. അത് അത്രമാത്രം ജനങ്ങളുടെ മനസ്സിൽ വികാരമുണ്ടാക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം വികസനമാണ്. അതിന് കാരണം രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ വികസിത കേരളം എന്ന ആശയത്തിന് വലിയ സാധ്യതയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയുടെ വികസന പൊളിറ്റിക്സിന് വലിയ ആൾക്കൂട്ടം പിന്തുണയുണ്ട്. നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ നരേന്ദ്രമോദിയുടെ ഫാനായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് നരേന്ദ്രമോദിയുടെ ഫാൻസ് അസോസിയേഷൻ കേരളത്തിൽ തുടങ്ങിയ ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്ന് നരേന്ദ്രമോദിയുടെ ഫാൻസ് അസോസിയേഷൻ്റെ ഇന്റർനാഷണൽ പ്രസിഡന്റായി ശശി തരൂർ പോലും കേരളത്തിലെ ഏറ്റവും ഗ്ലാമർ പൊളിറ്റീഷ്യൻ പോലും മാറിയിരിക്കുന്നു. അപ്പോൾ ഇത് കാണിക്കുന്നത് വികസന വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ തെരഞ്ഞെടുപ്പിൽ വീടുകളിൽ സന്ദർശിച്ചപ്പോൾ ഒരു മൂന്നാളെ കണ്ടിട്ടുണ്ട് കൈപൊട്ടി അല്ലെങ്കിൽ തലക്ക് പരിക്കേറ്റ് വീണ ആളുകളാണ്. എന്താണെന്നറിയോ? കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ ടൂ വീലർ ഓടിക്കുമ്പോൾ പരിക്കേറ്റ് കിടക്കുന്നവരാണ്. ഞാൻ എല്ലാ വീടുകളിലും പോയിട്ടില്ല, പക്ഷേ കണ്ണൂർ കോർപ്പറേഷൻ്റെ ചുമതലക്കാരനെന്ന നിലയിൽ പോയപ്പോൾ പല വീടുകളിലും പോയപ്പോൾ മൂന്നാളെ കണ്ടു എന്ന് പറഞ്ഞാൽ എത്ര സീരിയസ് ആണ് കേരളത്തിലെ ഗ്രാമങ്ങളിലെ അല്ലെങ്കിൽ നഗരങ്ങളിലെ നമ്മുടെ ലോക്കൽ റോഡുകളുടെ ദയനീയ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയവും വികസനവും ഒക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ അനുകൂലമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ഫലം എൻ ഡി എക്ക് അനുകൂലമായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ പള്ളിക്കുന്ന് മേഖലയിൽ നമുക്ക് വളരെ ഒരു തരംഗം തന്നെയാണ്. അത് പേടിച്ചിട്ടാണ് നമ്മുടെ സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ പോലും ടി ഒ മോഹനെ പോലുള്ള ആളുകൾ, മേയർ, മുൻ മേയറൊക്കെ ശ്രമിച്ചു. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ ഫലം പുറത്തു വരുമ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ ആര് ഭരിക്കണമെന്ന് നിശ്ചയിക്കുന്ന ഒരു നിർണായക ശക്തിയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു നല്ല ടീം ഉണ്ടാവും. കാരണം കണ്ണൂരിലെ ഒരു ഒരു പൊതുവികാരം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ആധിപത്യത്തിൽ നിന്ന് ഈ കണ്ണൂരിനെ രക്ഷിക്കണം, അതാണ് ഇവിടുത്തെ ശാപം.
കോൺഗ്രസ് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ വാരം കോട്ട പോലും ലീഗിന് അടിയറ വെച്ചു. അതുപോലെ തന്നെ റജിൽ മാക്കുറ്റി എന്ന് പറയുന്ന ആൾ മുസ്ലിം ലീഗിന്റെ കേന്ദ്രത്തിൽ പോയി മത്സരിച്ചിട്ട് എസ് ഡി പിക്കാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും അദ്ദേഹത്തിന് വേണ്ടി വോട്ട് പിടിക്കുകയാണ്. അദ്ദേഹം അവിടെ എന്താ പ്രചരിപ്പിക്കുന്ന മുസ്ലിം വീടുകളിൽ പശു പശുക്കുട്ടി അറുത്തതാണ് അയാൾ കാണിക്കുന്നത്. മിസ്റ്റർ റജിൽ മാക്കുറ്റി, നിങ്ങൾ മുസ്ലിം സമുദായത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. മുസ്ലിം സമുദായം അവരുടെ മതത്തെ ബഹുമാനിക്കുന്നത് പോലെ തന്നെ മറ്റ് മതങ്ങളുടെ ആചാരങ്ങളെ ബഹുമാനിക്കുന്നവരാണ്. പശുക്കുട്ടി അറുത്തതൊന്നും നിങ്ങൾക്ക് വോട്ടായി മാറില്ല. നിങ്ങൾ ഈ ഈ നിങ്ങളുടെ പാർട്ടി എത്രമാത്രം തെറ്റായിട്ടാണ് മുസ്ലിങ്ങളെ, മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്നുള്ള ഒരു ഒരു ദയനീയമായ അവസ്ഥയാണ്. ഞങ്ങൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അത്ഭുത വിജയം നേടും.